എല്ലാവർക്കും നമസ്കാരം. Mom's Curry Potലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നിറങ്ങളുടെയും രുചികളുടെയും ഒരു ആഘോഷമായ വെജ് കടായിയാണ്. ഫ്രഷായി വറുത്തെടുത്ത മസാലയുടെ വാസനയും പിന്നെ ചെറുതായി വഴറ്റിയ ക്രഞ്ചിയായ പച്ചക്കറികൾ നല്ല കൊഴുപ്പുള്ള എരിവുള്ള മസാലയിലേക്ക് ചേർത്ത് ഒരല്പം ക്രീമും കൂടി ചേരുമ്പോഴുള്ള സ്വാദ് ഞാൻ പറയാതെ തന്നെ ഊഹിക്കാമല്ലോ. ഇതൊരു വീക്ക് ഡേ ഡിന്നറിനോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷ അവസരത്തിലോ ഈ വെജ്കടായി ഒരു സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റി വെജ്കടായി നമ്മുടെ കൊച്ചടുക്കളയിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വെജ് കടായിക്ക് വേണ്ടി ആദ്യം തന്നെ KadaiMasala തയ്യാറാക്കാം. ഒരു കടായി ചൂടാക്കി അതിലേക്ക് ½ ടേബിൾ സ്പൂൺ കുരുമുളക്, 1.5 ടേബിൾ സ്പൂൺ വീതം ജീരകം, മല്ലി, പിന്നെ കുറച്ച് കശ്മീരി മുളക്, 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം എന്നിവ ചേർക്കുക. ഇതെല്ലാം നല്ലൊരു വാസന വരുന്നതുവരെ എണ്ണയില്ലാതെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഈ മസാലകൾ തണുത്ത ശേഷം അത് തരിതരിയായി പൊടിച്ച് മാറ്റിവെക്കുക. അടുത്തതായി ഒരു കടായി മീഡിയം തീയിൽ വെച്ച് അതിൽ 1 ടേബിൾ സ്പൂൺ വീതം നെയ്യും എണ്ണയും ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു വലിയ സവാള കൊത്തിയരിഞ്ഞതും ചേർത്ത് നല്ലപോലെ വഴറ്റുക. സവാളയുടെ നിറമൊന്ന് മാറി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി സവാള ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് തക്കാളി നന്നായി വെന്തുടഞ്ഞു പോകുന്നതുവരെ വീണ്ടും വഴറ്റുക. ഇപ്പോൾ തക്കാളി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കടായി മസാലപ്പൊടിയിൽ നിന്നും 2 ടീസ്പൂൺ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായി ഇളക്കി പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ നല്ലപോലെ വഴറ്റുക. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കടായി ഒരു അടപ്പ് കൊണ്ട് മൂടി മസാലയിൽ നിന്നും എണ്ണ തെളിഞ്ഞു വരുന്നതുവരെ വേവിക്കുക.
ഈ സമയം കൊണ്ട് നമുക്ക് കറിക്കുള്ള പച്ചക്കറികൾ ഒരുക്കാം. ഒരു പാൻ മീഡിയം തീയിൽ വെച്ച് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചൂടാകുമ്പോൾ അര കപ്പ് വീതം ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ എന്നിവ ചെറുതായി അരിഞ്ഞത് ചേർത്ത് മീഡിയം മുതൽ ഉയർന്ന തീയിൽ വെച്ച് കുറച്ചു നേരമൊന്ന് വഴറ്റുക. അടുത്തതായി 1/3 കപ്പ് വീതം ബേബി കോൺ കട്ട് ചെയ്തതും പിന്നെ ഗ്രീൻ പീസും ചേർത്ത് വീണ്ടും വഴറ്റുക. അവസാനം ഇതളുകളായി കട്ട് ചെയ്ത സവാളയും പിന്നെ തക്കാളിയും ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. പച്ചക്കറികൾ അധികം സോഫ്റ്റ് ആകാതെ ക്രഞ്ചി ആയിട്ട് വഴറ്റിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ ഗ്രേവിക്കുള്ള മസാല ഒന്ന് ചെക്ക് ചെയ്യാം. എണ്ണ നന്നായി തെളിഞ്ഞ് മസാല പെർഫെക്റ്റായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ച പച്ചക്കറികൾ ചേർത്ത് എല്ലാം നന്നായി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് മല്ലിത്തണ്ടും ഒരു നുള്ളു കസൂരി മേത്തിയും ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. അവസാനമായി അല്പം ഫ്രഷ് ക്രീമും പിന്നെ കുറച്ച് മല്ലിയിലയും കൊണ്ട് ഗാർണിഷ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കളർഫുള്ളും ടേസ്റ്റിയുമായ വെജ് കടായി വിളമ്പാൻ തയ്യാറാണ്. കണ്ടില്ലേ കൊഴുപ്പുള്ള മസാലയിൽ പുരണ്ടിരിക്കുന്ന പച്ചക്കറികൾ? ഇത് ചൂടുള്ള റൊട്ടി, നാൻ അല്ലെങ്കിൽ ചോറ് എന്നിവയോടൊപ്പം വിളമ്പുക. തീർച്ചയായും നിങ്ങൾക്കും ഈ വിഭവം ഇഷ്ടമാകുമെന്ന് ഉറപ്പ്. ഭക്ഷണത്തിലൂടെ സ്നേഹം പങ്കുവയ്ക്കുന്നതാണ് പാചകം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ കൂടുതൽ സ്വാദിഷ്ടമായ റെസിപ്പികൾക്കായി MomsCurryPot subscribe ചെയ്യാനും മറക്കരുത്. കൊതിയൂറും മറ്റൊരു വിഭവവുമായി കാണുന്നതുവരെ bye and take care.